ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് വാഗമണ്ണ്. ആ വാഗമണ്ണിൽ നിന്നും 5 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 2 ഏക്കർ 65 സെൻറ്റ് ലാൻഡിൻ്റെ വീഡിയോ ആണ്. റിസോർട്ടിനൊക്കെ പറ്റിയ അടിപൊളി ഭൂമിയാണ്. ഈ തേയിലയ്ക്ക് ഇപ്പുറം നിൽക്കുന്ന ഈ കാണുന്ന സ്ഥലമാണ്. ഇത് രണ്ടായിട്ടും കൊടുക്കുന്നതാണ്. രണ്ട് ആധാരമാണ്. ഒരു 1.25 ഏക്കറും ബാക്കി മറ്റൊരു ആധാരവുമാണ്. രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. മൊത്തം 2 ഏക്കർ 65 സെൻറ്റ് സ്ഥലമാണ്. റിസോർട്ടിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലം. സെന്റിന് വെറും 35,000 രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. വാഗമൺ ഏരിയയിൽ റിസോർട്ടിന് വില കുറഞ്ഞ ഭൂമി നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി 2 ഏക്കർ 65 സെൻറ്റ് ലാൻഡാണ്. കട്ടപ്പന റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഇലക്ട്രിസിറ്റിയൊക്കെ ഇതിൻ്റെ അകത്തൂടെ തന്നെ പോയിട്ടുണ്ട്. വാഗമണ്ണിൽ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്, അതും വളരെ വിലക്കുറവിൽ. ഇതാണ് സ്ഥലത്തിൻ്റെ താഴത്തെ അറ്റത്തു നിന്നുള്ള വ്യൂ വരുന്നത്. കിഴക്ക് വടക്കൻ ചായ്വായിട്ടുള്ള റിസോർട്ടിന് പറ്റിയ അടിപൊളി സ്ഥലം. പട്ടയമുള്ള സ്ഥലമാണ്. രണ്ടുപേരുടെ വീതമാണ്, രണ്ടായിട്ടും കൊടുക്കുന്നതാണ്. മൊത്തം 2 ഏക്കർ 65 സെൻറ്റ് സ്ഥലമാണ് അളവ് വരുന്നത്. താഴെ ഒരു വീടൊക്കെ ഉണ്ട്. വാഗമണ്ണിൽ റിസോർട്ടിന് പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ 2 ഏക്കർ 65 സെൻറ്റ് പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.